നമസ്കാരം. Jyothishasreeയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എന്റെ അടുത്ത് പ്രശ്നം വയ്ക്കാൻ വരുന്ന ഒരുപാട് പേർ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് കൂടോത്രം അഥവാ ആഭിചാരദോഷം. നമ്മളുടെ ഉയർച്ച ഇല്ലാതാക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ നമ്മളെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുന്നതിന് വേണ്ടി ചില അസൂയാലുക്കളോ അല്ലെങ്കിൽ ശത്രുക്കളോ ചില വസ്തുക്കളിൽ കൂടി അല്ലെങ്കിൽ മറ്റു ചില ആഭിചാര ക്രിയകളിൽ കൂടി അല്ലെങ്കിൽ മന്ത്രവിദ്യകളിലൂടെയോ ചെയ്യുന്ന ദോഷങ്ങളാണ് ഈ പറഞ്ഞ കൂടോത്രങ്ങളും അല്ലെങ്കിൽ ആഭിചാര ദോഷങ്ങളും എന്ന് പറയുന്നത്. അതായത് ശത്രുക്കളായി കരുതുന്നവരെ നശിപ്പിക്കാനോ അല്ലെങ്കിൽ വകവരുത്താനോ നടത്തുന്ന ദുർമന്ത്രവാദപരമായ മാന്ത്രിക പ്രക്രിയകൾ. ഇതിൽ മന്ത്രങ്ങൾ ഉരുവിട്ട് തലയോട്ടികൾ, മൃഗങ്ങളുടെ ഭാഗങ്ങൾ, ലോഹത്തകിടുകൾ എന്നിവ പൂജിച്ച് ശത്രു അറിയാതെ ഉപയോഗിക്കുകയും അവർക്ക് ദോഷങ്ങൾ വരുത്താൻ ശ്രമിക്കുകയും ചെയ്യുമെന്നാണ് പരക്കെയുള്ള വിശ്വാസം. ലോഹത്തകിടുകളിൽ അടയാളങ്ങളും ചിത്രങ്ങളും വരച്ച് മന്ത്രം ചൊല്ലി പൂജിക്കുക. പൂച്ച, തവള, ഓന്ത്, കോഴി തുടങ്ങിയവയുടെ തലയോട്ടികൾ പോലുള്ളവ ഉപയോഗിച്ച് മന്ത്രവാദം നടത്തുക. ഈ തകിടുകൾ ശത്രുക്കൾ അറിയാതെ ചവിട്ടിക്കുകയോ അല്ലെങ്കിൽ മറികടക്കുകയോ ചെയ്യിപ്പിക്കുക. അതായത് ലോഹത്തകിടിൽ ചില അടയാളങ്ങളും കളങ്ങളും ശത്രുവിന്റെ രൂപവും വരച്ച് ദിവസങ്ങളോളം പൂജ ചെയ്തെടുത്ത് അത്തരത്തിൽ പൂജ ചെയ്തെടുത്ത തകിട് ആർക്ക് നേർക്കാണോ ഉപയോഗിക്കേണ്ടത് എങ്കിൽ അവർ പതിവായി സഞ്ചരിക്കുന്ന പാതയിലോ വീടിന്റെ പരിസരങ്ങളിലോ നിക്ഷേപിക്കുക. ഇങ്ങനെ ചവിട്ടുന്ന വ്യക്തി അല്ലെങ്കിൽ മറികടക്കുന്ന വ്യക്തിക്ക് ഇത്ര ദിവസത്തിനകം ദോഷങ്ങൾ വരുമെന്നാണ് ചിലരുടെ വിശ്വാസം. നമ്മളെ മറ്റൊരു രീതിയിലും തോൽപ്പിക്കാൻ കഴിയാതെ വരുമ്പോൾ അല്ലെങ്കിൽ നമ്മളെ തളച്ചിടാൻ കഴിയാതെ വരുമ്പോൾ അസൂയാലുക്കൾ അല്ലെങ്കിൽ നമ്മുടെ ശത്രുക്കൾ ചെയ്യുന്ന ഒരു കുതന്ത്ര മന്ത്രവിദ്യയാണ് ആഭിചാരം എന്ന് പറയുന്നത്. ഈ കൂടോത്രം ഏറ്റുകഴിഞ്ഞാൽ അല്ലെങ്കിൽ നമുക്കോ നമ്മുടെ വീടിനോ ഈ കൂടോത്രം ഏൽക്കുകയാണ് എങ്കിൽ ചില ലക്ഷണങ്ങളിലൂടെ അത്തരത്തിലുള്ള ആഭിചാര ദോഷങ്ങളെ, കൂടോത്രങ്ങളെ നമ്മൾക്ക് തിരിച്ചറിയാൻ കഴിയുന്നതാണ്. ഇങ്ങനെ ആദ്യം തന്നെ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ ഉടൻ തന്നെ നിങ്ങൾ ചെയ്യേണ്ട ഒരു പരിഹാരം ഞാൻ പറഞ്ഞു തരാം. അത് നിങ്ങൾ അങ്ങ് ചെയ്തിടുകയാണെങ്കിൽ ശത്രുക്കൾ ചെയ്തു വെച്ച ആ ദോഷം നിങ്ങളെ ഒരു കാരണവശാലും ബാധിക്കില്ല. എവിടെ നിന്നാണോ അല്ലെങ്കിൽ ഏതിൽ നിന്നാണോ ഈ കൂടോത്രം വന്നത്, ഈ ആഭിചാര ദോഷം വന്നത്, അത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോവുകയും ചെയ്യും. ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത് ഈ ആഭിചാര ദോഷങ്ങൾ, കൂടോത്രങ്ങൾ, ചെയ്തു ദോഷം അല്ലെങ്കിൽ ക്ഷുദ്രപ്രയോഗങ്ങൾ ഇതൊക്കെ നിങ്ങൾക്കോ നിങ്ങളുടെ വീടിനോ ഏറ്റുകഴിഞ്ഞാൽ ചില ലക്ഷണങ്ങളായിട്ട് നമ്മുടെ പ്രകൃതി നമ്മൾക്കത് കാണിച്ചു തരും. അപ്പോൾ പ്രകൃതി നമ്മൾക്ക് കാണിച്ചു തരുന്ന ആ ലക്ഷണങ്ങളെക്കുറിച്ച്, അത്തരത്തിൽ ലക്ഷണങ്ങൾ കണ്ടാൽ നമ്മൾ എന്ത് പരിഹാരമാണ് ചെയ്യേണ്ടതെന്ന് അതാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം നിങ്ങളോട് പറയുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഇത് കേട്ട് മനസ്സിലാക്കുക. ഈ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ വീട്ടിൽ കണ്ടു കഴിഞ്ഞാൽ എന്തോ ഒരു ദോഷം നിങ്ങൾക്ക് വന്നു ചേർന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഏതെങ്കിലും രീതിയിലുള്ള ചെയ്തു ദോഷം അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് എനർജി നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിനോ ഏറ്റിട്ടുണ്ടെങ്കിൽ അത് മാറാനുള്ളത് ഉടൻ തന്നെ ചെയ്യണം. കൂടോത്രമോ ആഭിചാരമോ നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ടെങ്കിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് ഞാൻ പറയാം. ഇതിൽ ആദ്യത്തേത് കാക്കയുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന ലക്ഷണങ്ങളാണ്.
കാക്കയ്ക്ക് ശനിഗ്രഹമായിട്ടും നമ്മളുടെ പിതൃക്കന്മാരായിട്ടും ഒക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ തന്നെ ജീവിതത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു പക്ഷിയാണ് കാക്ക എന്ന് പറയുന്നത്. നമ്മുടെ വീടിന് ഏതെങ്കിലും രീതിയിൽ പ്രാക്കോ ശാപമോ ചെയ്ത്തുദോഷമോ കൂടോത്രമോ ആഭിചാര ദോഷങ്ങളോ ഏറ്റിട്ടുണ്ട് എങ്കിൽ കാക്കകൾ അതിന്റെ ലക്ഷണങ്ങൾ കൃത്യമായിട്ട് നമ്മൾക്ക് കാണിച്ചു തരും. ആ ലക്ഷണം എന്ന് പറയുന്നത് കാക്കകൾ നമുക്ക് വീടുകളിൽ നിലവിളക്ക് തെളിയിക്കുവാൻ സമ്മതിക്കുകയില്ല എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് കാക്കകൾ ഇങ്ങനെ നിലവിളക്ക് വെക്കാൻ സമ്മതിക്കാതിരിക്കുന്നത്? അതായത് നമ്മൾ നിലവിളക്ക് വെച്ച് കഴിഞ്ഞാൽ ആ നിലവിളക്കിൽ ഇട്ടിരിക്കുന്ന തിരി കാക്ക കുത്തിക്കൊണ്ടു പോകും എന്നുള്ളതാണ്. പല ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ കാക്ക നമ്മൾ നിലവിളക്ക് തെളിയിച്ചു കഴിഞ്ഞാൽ ആ തിരി എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും രീതിയിലുള്ള ദുർമന്ത്രവാദം, ആഭിചാരക്രിയകൾ, ചെയ്ത ദോഷം അല്ലെങ്കിൽ വെളിച്ചപേക്ഷകൾ, പ്രാക്ക്, ശാപങ്ങൾ വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ ഒരു ലക്ഷണം നിങ്ങളുടെ വീടുകളിൽ കാക്കകൾ കാണിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിന് പരിഹാരം ചെയ്യണം. ആ പരിഹാരം എന്താണ് ചെയ്യേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എല്ലാ ദോഷങ്ങളും നിങ്ങളെ വിട്ടുപോകും എന്നുള്ളതാണ്. ഒരു കാര്യം ആലോചിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാകും. ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കുന്ന തിരി എടുത്തുകൊണ്ടു പോകാനായിട്ട് എല്ലാ വീടുകളിലും കാക്ക ചെയ്യില്ല, അങ്ങനെ കാക്ക സമ്മതിക്കില്ല എന്നുള്ളതാണ്. നമ്മുടെ വീടുകളിൽ കാക്ക അങ്ങനെ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിന് കൃത്യമായ കാരണങ്ങൾ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ദോഷങ്ങൾ ഏറ്റിട്ടുണ്ട്, പ്രാക്ക് ഏറ്റിട്ടുണ്ട്, ദുർമന്ത്രവാദങ്ങൾ ഏറ്റിട്ടുണ്ട്, ആഭിചാരങ്ങൾ ഏറ്റിട്ടുണ്ട് എന്ന് കൃത്യമായി തന്നെ മനസ്സിലാക്കണം. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ ലക്ഷണം. ഇതിന്റെ പരിഹാരം എന്താണെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് കൃത്യമായിട്ട് പറഞ്ഞു തരാം. ഇനി രണ്ടാമത്തെ ലക്ഷണം എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കാക്കകൾ ചത്ത് കിടക്കുന്നതായിട്ട് നിങ്ങൾ കണ്ടാൽ അത് നിങ്ങൾക്ക് ദോഷം ഏറ്റിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ്. ഇത് അതീവ ദോഷകരമാണ്. സാധാരണയായി കാക്കകൾ ചത്ത് കിടക്കുന്നത് നമ്മൾക്ക് കാണാൻ സാധിക്കുകയില്ല. അപൂർവങ്ങളിൽ അപൂർവമായി മാത്രമേ നമ്മുടെ വീട്ടുമുറ്റങ്ങളിൽ ഇങ്ങനെ കാക്കകൾ ചത്ത് കിടക്കുന്നത് കാണാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ കാക്ക ചത്ത് നിങ്ങളുടെ വീട്ടുമുറ്റത്ത് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, മഹാദോഷം, വലിയ ദോഷം നിങ്ങൾക്ക് ഏറ്റിട്ടുണ്ട്. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും മഹാദോഷങ്ങൾ, വളരെ വലിയ ദോഷങ്ങൾ വന്നു ചേർന്നു എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ദൃഷ്ടാന്തമാണ് കാക്കകൾ ഇങ്ങനെ ചത്ത് കിടക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലോ പരിസരത്തോ ഇല്ലെങ്കിൽ നിങ്ങളുടെ തൊടിയിലോ പറമ്പിലോ കാക്കകൾ ചത്ത് കിടന്നാൽ ദോഷം വന്നു എന്ന് മനസ്സിലാക്കുക. ഞാൻ ഈ അധ്യായത്തിൽ പറയുന്ന പരിഹാര മാർഗം പറ്റിയാൽ അന്ന് തന്നെ നിങ്ങൾ കാക്കകൾ ചത്ത് കിടക്കുന്നത് കാണുന്ന അന്ന് തന്നെ ചെയ്തിടുക എന്നുള്ളതാണ്. ചെയ്തില്ലെങ്കിൽ അത് പിന്നീട് നിങ്ങളുടെ കുടുംബത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന, നിങ്ങളുടെ കുടുംബത്തിന്റെ എല്ലാ ചൈതന്യങ്ങളും കെടുത്തിക്കളയുന്ന മഹാദോഷമായി, മഹാവ്യാധിയായി മാറുകയും ചെയ്യും എന്ന് മനസ്സിലാക്കുക. ഇനി അടുത്തൊരു ലക്ഷണം, രാത്രി സമയത്ത്, അതായത് സന്ധ്യ കഴിഞ്ഞ ഒരു 7 മണിക്ക് ശേഷം കാക്ക കരയുന്നത്, നമ്മുടെ വീടിന്റെ പുറത്ത് കാക്ക കരയുന്നത് നിത്യവും നിങ്ങൾ കേൾക്കാറുണ്ടോ? ഇത്തരത്തിൽ വിളക്കൊക്കെ അണച്ചതിന് ശേഷം രാത്രിയിൽ കാക്ക വലിയ രീതിയിൽ കരയുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് ഭയങ്കരമായ ദോഷം വന്നിട്ടുണ്ട്, നിങ്ങളുടെ കുടുംബത്തിന് മൊത്തത്തിൽ ദോഷം വന്നിട്ടുണ്ട്. ഇതിന് പരിഹാരം ഈ അധ്യായത്തിന്റെ അവസാനം പറഞ്ഞു തരാം. അത് കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുക. ഇനി മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് നമ്മളുടെ വീടിന്റെ തുളസിത്തറയിൽ അല്ലെങ്കിൽ നമ്മളുടെ വീടിന്റെ ഏതെങ്കിലും ഭാഗത്ത് നന്നായി പൂത്തെളിഞ്ഞു നിൽക്കുന്ന തുളസി പെട്ടെന്നൊരു ദിവസം അതങ്ങനെ നിന്നുണങ്ങുകയാണ്. അതായത് പൂത്തുലഞ്ഞു നിന്ന തുളസി പെട്ടെന്ന് ഉണങ്ങുക. വേനൽക്കാലമല്ല, ഇങ്ങനെ പൂത്തുലഞ്ഞു നിന്ന തുളസി ഉണങ്ങാൻ മറ്റൊരു കാരണവും ഇല്ലതാനും. പെട്ടെന്ന് വാടുന്നു, വാടി അത് നിന്നുണങ്ങുന്നു. ഞാനിവിടെ സൂചിപ്പിക്കുന്നത് ഒരുപാട് നാള് നിന്ന് പ്രായമായി തുളസി മുരടിച്ച് പോകുന്നതിനെ കുറിച്ച് അല്ല എന്ന് മനസ്സിലാക്കുക. നല്ല ആരോഗ്യത്തോടെ നല്ല കതിരിട്ട് നിൽക്കുന്ന തുളസി, നല്ല പച്ചപ്പോടെ നിൽക്കുന്ന തുളസി നിന്നങ്ങനെ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് അങ്ങോട്ട് ഉണങ്ങി പോവുക. ഈ ഒരു അവസ്ഥ എന്ന് പറയുന്നത് നിസ്സാരമല്ല കേട്ടോ. വലിയ ദുരന്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരാൻ പോകുന്നതിന്റെ മുന്നോടിയായി കാണുന്ന ചില ലക്ഷണങ്ങളാണ് ഇത് കേട്ടോ. ക്ഷുദ്രപ്രയോഗങ്ങൾ അല്ലെങ്കിൽ ദുർമന്ത്രവാദങ്ങൾ അല്ലെങ്കിൽ ചെയ്തു ദോഷങ്ങൾ നടന്നിട്ടുണ്ട് എങ്കിൽ നമ്മുടെ വീടുകളിൽ നിൽക്കുന്ന തുളസിയിലാണ് അതിന്റെ ആദ്യ ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങുക. ഒന്നുകിൽ ആ വീട്ടിലെ ഏതെങ്കിലും ഒരു കുടുംബാംഗത്തിന് അല്ലെങ്കിൽ ആ വീടിന് മൊത്തത്തിൽ എല്ലാവർക്കും ദോഷങ്ങൾ ഏറ്റിട്ടുണ്ട് എന്നുള്ളതിന്റെ കൃത്യമായ ലക്ഷണമാണ് ഇത്. ഇങ്ങനെ ആരുടെയെങ്കിലും വീട്ടിൽ തുളസി നിന്ന് ഉണങ്ങി പോയിട്ടുണ്ടെങ്കിൽ വേറൊരു തുളസി അതിന് പകരം നട്ട് വെള്ളമൊഴിച്ച് പിടിപ്പിച്ചിട്ട് ഞാൻ പറയുന്ന പരിഹാരങ്ങൾ ഉടൻ തന്നെ നിങ്ങൾ ചെയ്യണം. എന്തൊക്കെയാണ് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് ഞാൻ ഈ വീഡിയോയുടെ അവസാനം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി അടുത്തൊരു പ്രധാന ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ വീട്ടിലെ നിലവിളക്ക് തട്ടി വീഴും എന്നുള്ളതാണ്, തട്ടി കമിഴ്ന്ന് വീഴും എന്നുള്ളതാണ്. ഒന്നുകിൽ നിങ്ങളുടെ കൈകൾ തട്ടി വീഴാം, അല്ലെങ്കിൽ നിലവിളക്ക് വെക്കാൻ പോകുന്ന സമയത്ത് എണ്ണയോടുകൂടി അത് തട്ടി നിലത്ത് വീഴാം, കമന്ന് വീഴാം. ചിലപ്പോൾ കുട്ടികളുടെ കൈകൾ തട്ടി വീഴുന്നതാകാം, അല്ലെങ്കിൽ ചില പക്ഷിമൃഗാദികൾ തട്ടി വീഴ്ത്തുന്നതായിരിക്കാം. പൂച്ചയോ പട്ടിയോ അല്ലെങ്കിൽ കാക്കയോ അങ്ങനെയുള്ള മൃഗങ്ങൾ, അങ്ങനെയുള്ള പക്ഷികൾ പൂജാമുറിയിൽ വിളക്ക് വെക്കുമ്പോൾ തട്ടി മറിച്ച് വീഴ്ത്തുന്നതായിരിക്കാം. ഇങ്ങനെ ഉണ്ടാകുന്നത് അതീവ ദോഷകരമാണ്. നമ്മുടെ വീടുകളിലെ നിലവിളക്ക് മറിയുക എന്ന് പറയുന്നത് തന്നെ വളരെ ദോഷമാണ്. വലിയ ദോഷങ്ങൾ നിങ്ങളിലേക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ വീടുകളിലേക്ക് വന്നിരിക്കുന്നു. അത് ഒരുപക്ഷെ കണ്ണീറ്, പ്രാക്ക്, എരിച്ചിൽ അല്ലെങ്കിൽ ചൊല്ലി പറയൽ അല്ലെങ്കിൽ ദുർമന്ത്രവാദങ്ങൾ അങ്ങനെ ഏതുമാകാം. ഇങ്ങനെ നിലവിളക്ക് തട്ടി മറിഞ്ഞു വീഴുന്നത് ഒരു ദുശകനമാണ്, അപശകുനമാണ്. അപ്പോൾ ഏത് രീതിയിലുള്ള ക്ഷുദ്രപ്രയോഗങ്ങളായിരുന്നാലും വിളിച്ചപേക്ഷകളായിരുന്നാലും ഞാൻ ഈ പറയുന്ന രീതിയിൽ പരിഹാരം നിങ്ങൾ നിർബന്ധമായിട്ടും ചെയ്യുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ലക്ഷണം എന്ന് പറയുന്നത് പൂജാമുറിയിൽ നിങ്ങൾ നിലവിളക്ക് വെക്കുവാൻ ചെല്ലുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങൾ എവിടെയാണോ നിലവിളക്ക് വെക്കുന്നത് അവിടെ നിങ്ങൾ നിലവിളക്ക് കൊളുത്തുവാനായിട്ട് ചെല്ലുന്ന സമയത്ത് പല്ലി ചത്ത് കിടക്കും എന്നുള്ളതാണ്. അപ്പോൾ പൂജാമുറിയിലോ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന ഇടങ്ങളിലോ അല്ലെങ്കിൽ വിളക്ക് വെക്കുന്ന താലത്തിലോ പല്ലി ചത്ത് കിടക്കുക എന്ന് പറഞ്ഞാൽ അതീവ ദോഷകരമാണ്. വളരെ വലിയ രീതിയിലുള്ള ക്ഷുദ്രപ്രയോഗങ്ങൾ, ദുർമന്ത്രവാദങ്ങൾ, വിളിച്ചപേക്ഷകൾ, പ്രാക്ക്, എരിച്ചിൽ, ചൊല്ലിപ്പറിച്ചിൽ തുടങ്ങിയവ നിങ്ങൾക്കെതിരെ ആരോ നടത്തിയിട്ടുണ്ട്. നിങ്ങളുടെ വീടിനെതിരെ ആരോ നടത്തിയിട്ടുണ്ട്. അതിന്റെ ദോഷം നിങ്ങൾക്കും നിങ്ങളുടെ വീടിനും ഏറ്റിട്ടുണ്ട്. പല്ല് ചത്ത് കിടക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, ഞാൻ ഈ പറഞ്ഞ ദോഷങ്ങൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ വീടിന് വന്നു ചേർന്നിട്ടുണ്ട് എന്ന്. നമ്മുടെ വീടിന് ദോഷങ്ങൾ ഏറ്റിട്ടുണ്ടെങ്കിൽ പല്ലുകൾ അത് കൃത്യമായിട്ട് കാണിച്ചു തരും. ഞാൻ ഈ പറഞ്ഞ രീതിയിൽ പല്ല് ചത്ത് കിടക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, വളരെ വലിയ രീതിയിലുള്ള ദോഷങ്ങളാണ്, ചെറിയ ദോഷങ്ങളൊന്നുമല്ല നിങ്ങൾക്ക് ഏറ്റിരിക്കുന്നത്. അതിന് ഒരു കാരണം കൂടിയുണ്ട്. നമുക്കറിയാം, നമ്മുടെ എല്ലാവരുടെയും വീടുകളിൽ ധാരാളം പല്ലുകൾ കാണാറുണ്ട്. പ്രത്യേകിച്ച് അടുക്കളപ്പുറത്ത് ഒത്തിരി പല്ലുകൾ നമ്മൾ നിത്യേന കാണുന്നുണ്ട്. പക്ഷെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള എല്ലാ പല്ലുകളെയും കാണാതാവുക, പെട്ടെന്നൊരു ദിവസം പല്ലുകളുടെ തിരോധാനം ഉണ്ടാവുക, ഇങ്ങനെ കാണുന്നതും അതീവ ദോഷകരമാണെന്നാണ് പറയുന്നത്. ഒരു വീടായി കഴിഞ്ഞാൽ പല്ലുകൾ ഉണ്ടാവണമെന്നാണ് പറയുന്നത്. ഉണ്ടായിരുന്ന പല്ലുകൾ പെട്ടെന്ന് ഒരൊറ്റ പല്ല് പോലും ഇല്ലാതെ അപ്രത്യക്ഷമായി കഴിഞ്ഞാൽ അത് വളരെ ദോഷകരമാണ്. അപ്പോൾ ഇങ്ങനെ കാണുകയാണെങ്കിൽ എന്തൊക്കെയോ ദോഷങ്ങൾ നിങ്ങളിലേക്ക്, നിങ്ങളുടെ വീടുകളിലേക്ക് വന്നു ചേരുന്നു. അത് നിങ്ങളെ നശിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ ഈ ഒരു ദോഷം കൂടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോണം. ഇനി ഞാൻ ഈ പറഞ്ഞ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് പരിഹാരങ്ങൾ? ആ പരിഹാരങ്ങളിലേക്ക് നമുക്ക് വരാം. ഞാൻ മുമ്പ് പറഞ്ഞ ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ കണ്ടിട്ടുണ്ട് എങ്കിൽ ആ കാണുന്ന ദിവസം തന്നെ നിങ്ങൾ എരിക്കിന്റെ ഒരു ഇല പറിച്ചുകൊണ്ട് വരിക, ഒടിച്ചുകൊണ്ട് വരിക. ദാ ഈ ചിത്രങ്ങളിൽ കാണുന്ന എരിക്കിന്റെ ഇല. ഈ എരിക്കിന്റെ ഇല ഒരുപാട് പ്രത്യേകതകളുള്ളതാണ്. ഒരിക്കലും ഈ എരിക്കിന്റെ ഇല നിങ്ങൾ ചവയ്ക്കുകയോ കഴിക്കുകയോ ഒന്നും ചെയ്യുവാൻ പാടില്ല. കറയൊന്നും വരുത്താതെ നിങ്ങൾ ഒരു എരിക്കിന്റെ ഇല എടുത്തുകൊണ്ട് വരിക. അങ്ങനെ എടുത്തുകൊണ്ട് വന്നതിന് ശേഷം ആ എരിക്കിന്റെ ഇലയ്ക്കുള്ളിൽ 3 വെളുത്തുള്ളികൾ, 3 പീസ് വെളുത്തുള്ളി, അതായത് 3 അല്ലി വെളുത്തുള്ളി വെക്കുക. മുഴുവൻ വേണ്ട, 3 അല്ലികൾ, 3 പീസുകൾ മാത്രം വെക്കുക. അങ്ങനെ വെച്ചതിന് ശേഷം ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ടോ ആ ആളുകളെയെല്ലാം, നിങ്ങളുടെ കുടുംബാംഗങ്ങളെയെല്ലാം ഒഴിയുക. ഒരാളെയോ രണ്ടാളെയോ അല്ല, ആ വീട്ടിൽ ആരൊക്കെ താമസിക്കുന്നുണ്ടോ അവരെയെല്ലാം. അന്യനാട്ടിൽ ഉള്ളവരുണ്ടെങ്കിൽ അവരെയൊക്കെ വിട്ടോളൂ. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്കൊപ്പം ആരൊക്കെയുണ്ടോ അവരെ മാത്രം മതി. അപ്പോൾ എരിക്കിന്റെ ഇല എടുക്കുക. ആ എരിക്കിന്റെ ഇലയിലേക്ക് 3 പീസ് 3 അല്ലി വെളുത്തുള്ളി ഇടുക. അത് നന്നായിട്ട് മടക്കി ചുരുട്ടി പിടിച്ചുകൊണ്ട് ഞാൻ ഈ പറയുന്ന മന്ത്രങ്ങൾ ജപിച്ച് നിങ്ങൾ എല്ലാ കുടുംബാംഗങ്ങളെയും ഒഴിയുക. ദാ ഞാൻ ഈ പറയുന്ന മന്ത്രം ജപിച്ചുകൊണ്ട് വേണം നിങ്ങൾ ഇങ്ങനെ ഒഴിയാനായിട്ട്. എന്താണ് ആ മന്ത്രം? ഓം ദുർദശായ നമ. ഈ മന്ത്രം ചൊല്ലിയതിനു ശേഷം ഓം മൃത്യുഞ്ജയായ നമ എന്നുകൂടി ചൊല്ലുക.
അതായത് ഓം ദുർദശായ നമ, ഓം മൃത്യുഞ്ജയായ നമ എന്ന് ചൊല്ലിക്കൊണ്ട് 3 പ്രാവശ്യം ഓരോ കുടുംബാംഗങ്ങളുടെയും തലയ്ക്ക് ഒഴിയുക. ഓരോ കുടുംബാംഗങ്ങളെയും ഒഴിയുവാൻ ഓരോ ഇലകൾ എടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആദ്യം എടുത്ത ആ ഒരു ഇലയുണ്ടല്ലോ, ആ ഇലയിൽ നിങ്ങൾ 3 വെളുത്തുള്ളികൾ, 3 പീസ് വെളുത്തുള്ളികൾ വെച്ചു. എന്നിട്ട് ആ ഇല മടക്കി നിങ്ങൾ ചുരുട്ടി കയ്യിൽ പിടിച്ചു. അത് ഉപയോഗിച്ചത് കൊണ്ട് തന്നെ, ആ ഒരൊറ്റ ഇലയിലുള്ള വെളുത്തുള്ളികൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എല്ലാ കുടുംബാംഗങ്ങളെയും ഒഴിയാം. പക്ഷെ അങ്ങനെ ഒഴിയുന്ന സമയത്ത് ഓരോ കുടുംബാംഗങ്ങളെയും 3 പ്രാവശ്യം വീതം ഒഴിയണം. 3 പ്രാവശ്യവും ഞാൻ ഈ പറഞ്ഞ 2 മന്ത്രങ്ങളും ചേർത്ത് ജപിക്കുകയും വേണം. 1, 2, 3 എന്നിങ്ങനെ ചൊല്ലിക്കൊണ്ട് ഓം ദുർദശായ നമഃ, ഓം മൃത്യുഞ്ജയായ നമഃ 1, ഓം ദുർദശായ നമഃ, ഓം മൃത്യുഞ്ജയായ നമഃ 2, ഓം ദുർദശായ നമഃ, ഓം മൃത്യുഞ്ജയായ നമഃ 3. ഇങ്ങനെ 3 പ്രാവശ്യം, ഈ 3 പ്രാവശ്യം മന്ത്രം ജപിച്ചുകൊണ്ട് 3 പ്രാവശ്യവും കുടുംബാംഗങ്ങളുടെ തലയ്ക്ക് ഒഴിയുക. ഓരോ കുടുംബാംഗങ്ങൾക്കും അവർക്ക് അവരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് തന്നെ ഒഴിയാം. അല്ലെങ്കിൽ വീട്ടിലെ ഒരു മുതിർന്ന അംഗം ഈ ഒരു ക്രിയ ചെയ്യാൻ വേണ്ടിയിട്ട് തയ്യാറാകുകയാണെങ്കിൽ അവർ തന്നെ എല്ലാ അംഗങ്ങളെയും ഒഴിഞ്ഞെടുത്താൽ മതി. ഇങ്ങനെ ഓരോ കുടുംബാംഗങ്ങളെയും ഒഴിഞ്ഞെടുത്തതിന് ശേഷം എന്ത് ചെയ്യണം? നിങ്ങൾ ആ ഒഴിഞ്ഞെടുത്ത ആ ഇതുണ്ടല്ലേ ഇല, ആ എരിക്കിന്റെ ഇലയും 3 വെളുത്തുള്ളിയും മടക്കി പിടിച്ചിരിക്കുന്ന അത് നിങ്ങൾ അല്പം തീയുണ്ടാക്കി ആ തീയിലിട്ട് കത്തിക്കണം. അല്ലെങ്കിൽ നിങ്ങളുടെ അടുപ്പിലിട്ട് അത് കത്തിച്ച് കളയണം. അപ്പോൾ തീയുണ്ടാക്കി ആ തീയിലിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുപ്പിലിട്ടോ അല്ലെങ്കിൽ കർപ്പൂരാദിയിലിട്ടോ നിങ്ങളത് കത്തിച്ച് കളയുക. ഞാൻ ആദ്യം പറഞ്ഞ ലക്ഷണങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനെ നിസ്സാരമായി നിങ്ങൾ തള്ളിക്കളയരുത്. അങ്ങനെ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞാൻ ഈ പറഞ്ഞ പരിഹാര മാർഗം ചെയ്തിരിക്കണം എന്നുള്ളതാണ്. അല്ലാതെ ഞാൻ പറഞ്ഞ ലക്ഷണങ്ങൾ അങ്ങനെയൊക്കെ സംഭവിക്കും വീടായാൽ എന്ന് പറഞ്ഞ് നിങ്ങൾ തള്ളിക്കളയരുത്. 1000 അനുഭവങ്ങൾ ഉള്ളതാണ്, പലർക്കും അനുഭവങ്ങൾ ഉള്ളതാണ്. ആളുകളെ പ്രീതി പിടിച്ചു പറ്റുവാൻ, ആളുകളുടെ ഇടയിൽ വലിയ ആളാകുവാൻ ചിലർ പറയും ഇങ്ങനെ ദുർമന്ത്രവാദങ്ങളും ക്ഷുദ്രപ്രയോഗങ്ങളും ഒന്നുമില്ല എന്ന്. എന്നാൽ അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. എപ്പോഴൊക്കെ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ ചില വീടുകളിൽ കണ്ടിട്ടുണ്ടോ അപ്പോഴൊക്കെ ആ വീടുകളിലുള്ള എല്ലാവർക്കും ഈ ഒരു ദോഷങ്ങൾ, പല രീതിയിലുള്ള ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുള്ളതാണ്, എല്ലാം കൺമുന്നിൽ കണ്ടിട്ടുള്ളതാണ് പലരും. അപ്പോൾ ഇത്തരത്തിൽ ക്ഷുദ്രപ്രയോഗങ്ങളോ ദുർമന്ത്രവാദങ്ങളോ വിളിച്ചപേക്ഷകളോ എരിച്ചിലോ ഒക്കെ നടത്തി കഴിഞ്ഞാൽ പ്രകൃതി നമ്മൾക്ക് നൽകുന്ന ചില സൂചനകളാണ് ഞാൻ ആദ്യം പറഞ്ഞ ലക്ഷണങ്ങൾ. ആ ലക്ഷണങ്ങൾക്കനുസരിച്ച് നമ്മൾ പരിഹാരം ചെയ്യുക, അത് നമ്മുടെ കടമയാണ്. ഈ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്തു നോക്കാം, സകല ദോഷങ്ങളും മാറും. അത് നിങ്ങളുടെ കടമയാണ് എന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്. ദോഷങ്ങൾ വരുത്തി വെച്ചിട്ട് പിന്നീട് ചിന്തിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ എല്ലാം സർവം മംഗളമായി തീരട്ടെ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. മറ്റൊരു അധ്യായത്തിൽ കാണുന്നവരെ എന്റെ എല്ലാ പ്രിയ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.